മറ്റൊരു വാർത്തയിലേക്ക് വരാം. ക്യാപിറ്റലിക്സ് വെബ്സൈറ്റിന്റെ പേരിലുള്ള വ്യാജ ട്രേഡിംഗ് തട്ടിപ്പിൽ സംസ്ഥാനത്ത് ഒരു കേസ് കൂടി. 90 ലക്ഷം നഷ്ടമായെന്ന പരാതിയിലാണ് തിരുവനന്തപുരം സൈബർ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതിനിടെ കൊച്ചിയിലെ വ്യവസായിയിൽ നിന്നും 25 കോടി തട്ടിയ കേസിൽ അന്വേഷണ സംഘം ഹൈദരാബാദിലേക്ക് അന്വേഷണത്തിനായി പോവുകയാണ്.
Capitalix.com എന്ന വെബ്സൈറ്റിൽ ട്രേഡിംഗ് നടത്തിയാൽ വൻ ലാഭം ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്. 25 കോടി നഷ്ടമായെന്ന വ്യവസായിയുടെ പരാതിയിൽ കൊച്ചി സൈബർ പോലീസ് കേസെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് സംസ്ഥാനത്ത് മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തത്. 90 ലക്ഷം നഷ്ടമായെന്ന യുവാവിന്റെ പരാതിയിലാണ് തിരുവനന്തപുരം സൈബർ പോലീസിന്റെ കേസ്. കൊച്ചിയിലെ വ്യവസായിയിൽ നിന്ന് പണം തട്ടിയ കേസിൽ ഹൈദരാബാദിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് കൊച്ചി DCP Juvanapudi മഹേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം. ക്യാപിറ്റലിക്സിന്റെ പേരിലുള്ള തട്ടിപ്പിൽ ഹൈദരാബാദ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതു സംബന്ധിച്ചാണ് ഹൈദരാബാദ് പോലീസിൽ നിന്ന് അന്വേഷണ സംഘം വിവരങ്ങൾ തേടുക. യൂറോപ്യൻ രാജ്യമായ സൈപ്രസിൽ നിന്നാണ് സംഘം തട്ടിപ്പ് നിയന്ത്രിക്കുന്നത്. 2 വർഷം മുൻപ് വരെ FX road എന്ന പേരിലായിരുന്നു തട്ടിപ്പ്. എന്നാൽ RBI ഇത് നിരോധിച്ചതോടെ ക്യാപിറ്റലിക്സ് എന്ന പേരിലേക്ക് മാറുകയായിരുന്നു. കേരളത്തിൽ മാത്രം 10-ലധികം പേർ തട്ടിപ്പിനിരയായെന്ന വിവരമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. റിപ്പോർട്ടർ, കൊച്ചി.